ഖുർആൻ പറഞ്ഞ കഥകൾ 152-ാം ഭാഗം. സക്കരിയ നബിയുടെ പ്രാർത്ഥന. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധ ഖുർആനിൽ ഒരേ ഒരു സ്ത്രീയുടെ പേര് മാത്രമേ പരാമർശിക്കപ്പെട്ടിട്ടുള്ളൂ. അത് മറിയമാണ്. മറിയം എന്ന പേരിൽ ഒരു സൂറത്തുമുണ്ട് ഖുർആനിൽ, സൂറത്ത് മറിയം. സൂറത്ത് മറിയം ആരംഭിക്കുന്നത് സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന ഉദ്ധരിച്ചുകൊണ്ടാണ്. മറിയം ബീവിയുടെ ജനനത്തെക്കുറിച്ചും ജനിച്ചതിന് ശേഷം പള്ളിയിലേക്ക് അല്ലെങ്കിൽ ആരാധനാലയത്തിലേക്ക് നിയോഗിച്ചതിനെക്കുറിച്ചും മറിയമിന്റെ സംരക്ഷണ ഉത്തരവാദിത്തം സക്കരിയ നബി അലൈഹിസ്സലാമിനെ ഏൽപ്പിച്ചതിനെക്കുറിച്ചുമൊക്കെ നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. സക്കരിയ, ഇവിടെ പരാമർശിക്കുന്ന സക്കരിയ അലൈഹിസ്സലാം ഹാറൂൻ നബി അലൈഹിസ്സലാമിന്റെ വംശപരമ്പരയിൽപ്പെട്ട പ്രവാചകനാണ്. അദ്ദേഹം പ്രവാചകനാണോ അല്ലേ എന്ന കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട് എന്ന് നാം സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ പ്രവാചകനാണ് എന്നാണ് പൊതുവായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹാറൂൻ വംശത്തിൽ ഇവിടെ വിശുദ്ധ ആരാധനാലയത്തിൽ പൂജ നടത്തിയിരുന്ന അല്ലെങ്കിൽ ആരാധനക്ക് നേതൃത്വം നൽകിയിരുന്ന 24 കുടുംബങ്ങളുണ്ടായിരുന്നത്രേ. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കുടുംബമായിരുന്നു അബിയാഹ് കുടുംബം. പ്രസ്തുത ആ കുടുംബത്തിന്റെ നേതാവായിരുന്നു സക്കരിയ അലൈഹിസ്സലാം. തന്റെ കുടുംബത്തിന്റെ ആരാധനയുടെ സമയം വരുമ്പോൾ അല്ലെങ്കിൽ ഊഴം വരുമ്പോൾ അദ്ദേഹമാണ് പ്രാർത്ഥനകൾക്ക്, പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ആളാണ് ഈ സക്കരിയ നബി എന്നും ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ കഴിഞ്ഞ ക്ലാസ്സിൽ നാം സൂചിപ്പിക്കുകയുണ്ടായി, മറിയം ബീവിയുടെ മാതൃ സഹോദരിയാണ്. അഥവാ മറിയം ബീവിയുടെ ഉമ്മയായ ഹന്നയുടെ സഹോദരിയായിരുന്നു സക്കരിയ നബിയുടെ ഭാര്യ. അവരുടെ ഭാര്യയുടെ പേര് എലിസബത്താണ് എന്ന് ബൈബിളിലൊക്കെ കാണാം. അവർ പ്രസവിക്കാത്ത സ്ത്രീയായിരുന്നു, മച്ചിയായിരുന്നു.
സക്കരിയ നബി അലൈഹിസ്സലാമിന് കുഞ്ഞുങ്ങളുണ്ടാകാത്തതുകൊണ്ട്, മക്കളുണ്ടാകാത്തതുകൊണ്ട് വലിയ വിഷമമായിരുന്നു. പിൻഗാമികളൊന്നും ഇല്ലല്ലോ എന്ന സങ്കടം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒറ്റക്ക് പതുക്കെ പടച്ച തമ്പുരാനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അതാണ് സൂറത്ത് മറിയം തുടക്കത്തിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. കാഫ് ഹാ യാ ഐൻ സ്വാദ് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സക്കരിയ. നിന്റെ നാഥൻ തന്റെ ദാസൻ തന്റെ അടിമ സക്കരിയയോട് കാണിച്ച കാരുണ്യത്തെ സംബന്ധിച്ചുള്ള പ്രസ്താവനയാണിത്, വിവരണമാണിത്. നിന്റെ നാഥന്റെ അനുഗ്രഹ കീർത്തനമാണിത്. ദിക്റു റഹ്മത്തി റബ്ബിക്, നിന്റെ നാഥന്റെ അനുഗ്രഹ കീർത്തനം. ആർക്കാണ് ഈ അനുഗ്രഹം ചെയ്തു കൊടുത്തത്? അബ്ദഹു സക്കരിയ, അള്ളാഹുവിന്റെ അടിമയായ സക്കരിയാക്ക്. അപ്പോൾ സക്കരിയാക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം ഓർക്കുക. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സംഭവം വിശദീകരിക്കുകയാണ്. എന്താണ് അള്ളാഹു സക്കരിയ നബി അലൈഹിസ്സലാമിന് നൽകിയ ഈ അനുഗ്രഹം? ഇത് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ, അദ്ദേഹം തന്റെ നാഥനെ രഹസ്യമായി വിളിച്ച് പ്രാർത്ഥിച്ച സന്ദർഭം. നാദാ വിളിച്ചു എന്നാണ്, പ്രാർത്ഥിച്ചു എന്നാണ് ഉദ്ദേശം. സൂറത്തു ആലു ഇമ്രാനിൽ ഇതേ സംഭവം വിശദീകരിക്കുമ്പോൾ അള്ളാഹു ദഅ എന്നാണ് പ്രയോഗിച്ചിട്ടുള്ളത്. ഹുനാലിക ദഅ സക്കരിയ റബ്ബഹു, സൂറത്തു ആലു ഇമ്രാൻ 38-ാമത്തെ ആയത്ത്. അപ്പോൾ സക്കരിയ തന്റെ നാഥനോട് പ്രാർത്ഥിച്ചു. എന്താണ് പ്രാർത്ഥന? ഖാല റബ്ബി ഇന്നി വഹനൽ അളുമു മിന്നി വഷ്തഅല റഅ്സു ശൈബ വലം അകും ബിദുആഇക റബ്ബി ശഖിയ. സക്കരിയ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു, പറഞ്ഞു, എന്റെ നാഥ, എന്റെ എല്ലുകൾ ഇതാ ദുർബലമായിരിക്കുന്നു, എന്റെ തലമുടി നരച്ച് തിളങ്ങുന്നതായിരിക്കുന്നു. നാഥ, ഞാൻ നിന്നോട് പ്രാർത്ഥിച്ച ഒരു കാര്യവും നടക്കാതിരുന്നിട്ടില്ല, പ്രാർത്ഥനയിൽ ഞാൻ ഒരിക്കലും നിരാശനായിട്ടില്ല. അപ്പോൾ പ്രാർത്ഥനാ വിഷയം എന്താണ് കാര്യമെന്ന് പറയുന്നതിന് മുമ്പ് സക്കരിയ നബി അലൈഹിസ്സലാം ആമുഖമായി അള്ളാഹുവിനോട് പറയുന്നത്, പടച്ച തമ്പുരാനെ, എന്റെ നാഥ, ഞാനിതാ അങ്ങേയറ്റം വാർദ്ധക്യത്താൽ പരീക്ഷീണനായിരിക്കുന്നു, പ്രയാസമനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്റെ അസ്ഥികൾ പോലും നുരുമ്പി ദുർബലമായി കഴിഞ്ഞു. എന്റെ തലയാണെങ്കിൽ തിളങ്ങുന്ന രൂപത്തിൽ നരച്ച് വെളുത്തുപോയിട്ടുണ്ട്.
ഈ സാഹചര്യത്തിൽ ഞാൻ ചോദിക്കുന്ന കാര്യം സാധാരണഗതിയിൽ നടക്കുന്ന കാര്യമല്ല എന്ന് എനിക്കറിയാം. അത്ഭുതങ്ങൾ സംഭവിച്ചാലല്ലാതെ അത് ഉണ്ടാവുകയില്ല എന്നെനിക്കറിയാം. പക്ഷെ എല്ലാ കാര്യങ്ങളും നടത്തിത്തരാൻ കഴിവുള്ളവനാണല്ലോ നീ. മുമ്പ് ഞാൻ നിന്നോട് പ്രാർത്ഥിച്ചപ്പോഴൊക്കെ അതെല്ലാം നീ എനിക്ക് തന്നിട്ടുമുണ്ടല്ലോ. പ്രാർത്ഥനയിൽ ഒരിക്കലും ഞാൻ നിരാശനായിട്ടില്ലല്ലോ. ഇതാണ് താൻ പറയാൻ പോകുന്ന കാര്യത്തിന് മുമ്പായി സക്കരിയ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയുന്നത്. എന്നിട്ട് സക്കരിയ നബി പറയുന്നു, വഇന്നീ ഖിഫ്തുൽ മവാലിയ മിൻ വറാഇ വകാനത് ഇംറഅതി ആഖിറൻ ഫഹബ് ലീ മിൻ ലദുൻക വലിയ. സക്കരിയ നബി അലൈഹിസ്സലാം പറഞ്ഞു, പ്രാർത്ഥിച്ചു, എനിക്ക് പിന്നാലെ വരാനിരിക്കുന്ന എന്റെ ബന്ധുമിത്രാദികളെ ഓർത്ത് ഞാൻ ഭയപ്പെടുന്നു, എന്റെ പിൻഗാമികളെ ഓർത്ത് ഞാൻ ഭയപ്പെടുന്നു. എന്റെ ഭാര്യയാകട്ടെ വന്ധ്യയാണ്, മച്ചിയാണ്. അതിനാൽ നിന്റെ കാരുണ്യത്താൽ എനിക്കൊരു പിൻഗാമിയെ തരേണമേ. ഫഹബ്ലി മിൻ ലദുൻക വലിയ. നിന്റെ ഔദാര്യത്താൽ, നിന്റെ കാരുണ്യത്താൽ, നിന്റെ പ്രത്യേകമായ ഭാഗത്തു നിന്ന് എനിക്കൊരു പിൻഗാമിയെ സമ്മാനമായി നൽകണമേ, ഔദാര്യമായി നൽകണമേ. ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ പിൻഗാമികളില്ലാതെ യാക്കൂബ് കുടുംബത്തിന്റെ അവസ്ഥ വളരെ കഷ്ടപ്പാടിലാകും. ഈ ദൈവിക സന്മാർഗ പൈതൃകം മുന്നോട്ട് കൊണ്ടുപോകാൻ ആരുമുണ്ടാവില്ല എന്നതാണ് എന്റെ പേടി, എന്റെ ആധി. അതുകൊണ്ട് അങ്ങനെ ഒരു ദുരവസ്ഥ ഇല്ലാതിരിക്കാൻ എനിക്ക് നീ നല്ല ഒരു പിൻഗാമിയെ സമ്മാനിക്കണമേ. ഇതാണ് സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ ഹൃദയം തുറന്നുള്ള കരഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന. യരിസുനീ വ യരിസു മിൻ ആലി യഅഖൂബ വജ്അൽഹു റബ്ബി റളിയ. അവൻ എന്റെ അനന്തരാവകാശിയാകണം, യഅഖൂബ് കുടുംബത്തിന്റെയും പിന്മുറക്കാരനാകണം. എന്റെ നാഥ തമ്പുരാനെ, നീ അവനെ നിനക്കിഷ്ടപ്പെട്ടവനാക്കണമേ. ഇവിടെ യരിസുനി വ യരിസു മിൻ ആലി യഅഖൂബ്, എന്റെയും യഅഖൂബ് കുടുംബത്തിന്റെയും അനന്തരാവകാശിയായി അവൻ മാറണം എന്ന് പറയുമ്പോൾ സമ്പത്തിലുള്ള അനന്തരാവകാശമല്ല. പ്രവാചകന്മാർ അങ്ങനെ സാമ്പത്തികമായി അനന്തരമെടുക്കുകയില്ല, അനന്തരാവകാശം നൽകുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം.
സക്കരിയ്യ നബി അലൈഹിസ്സലാമിനെ കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. സക്കരിയ്യ നബിയെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അദ്ദേഹത്തിന്റെ അനന്തരാവകാശമായി അദ്ദേഹത്തിന് സ്വത്തൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നീട് ഇവിടെ സക്കരിയ്യ നബി അലൈഹിസ്സലാം പറയുന്ന ഈ പൈതൃകം എന്താണ്, അനന്തരാവകാശം എന്താണ്? അത് തന്റെ ആദർശ സംസ്കാരമാണ്, ഇസ്ലാമിക പൈതൃകമാണ് എന്ന് വളരെ വ്യക്തം. യരിസുനീ വ യരിസു മിൻ ആലി യഅ്ഖൂബ്, യഅ്ഖൂബ് സന്തതികളുടെ, യഅ്ഖൂബ് കുടുംബത്തിന്റെ എന്റെ ഈ ആദർശ പാരമ്പര്യം, ഇസ്ലാമിക പാരമ്പര്യം അങ്ങനെ നിലനിർത്താൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സന്താനത്തെ, ഒരു പിൻഗാമിയെ പടച്ചവനെ, തമ്പുരാനെ നീ എനിക്ക് നൽകണമേ. ഇതായിരുന്നു സക്കരിയ്യ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന. സക്കരിയ്യ നബിക്ക് തന്നെ അറിയാം, പ്രകൃതി നിയമങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ ഇതൊരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തതാണ്. പക്ഷെ പ്രാർത്ഥനയിൽ അള്ളാഹുവിനോട് ചോദിക്കുന്നതിൽ നടക്കുന്നത് നടക്കാത്തത് എന്ന ഒരു വിവേചനമില്ല. സാധാരണഗതിയിൽ നടക്കുന്ന കാര്യവും ചോദിക്കാം, സാധാരണഗതിയിൽ നടക്കാത്ത കാര്യവും അള്ളാഹുവിനോട് ചോദിക്കാം. അതാണ് അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയുടെ സവിശേഷത. ഇന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹുവിനെല്ലാം ചെയ്യാൻ കഴിയുമല്ലോ. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നടക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്ന കാര്യവും നടക്കില്ല എന്ന് വിചാരിക്കുന്ന കാര്യവും അള്ളാഹുവിനോട് ചോദിക്കാം. സാധാരണഗതിയിൽ നടക്കാത്ത ഒരു കാര്യമാണ് ഇവിടെ സക്കരിയ്യ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുന്നത്. ഞാനിതാ അങ്ങേയറ്റം വയസ്സനായിരിക്കുന്നു, എന്റെ തല നരച്ച് തിളങ്ങാൻ തുടങ്ങിയിരിക്കുന്നു, എന്റെ ഭാര്യയും വയസ്സിയാണ്, വൃദ്ധയാണ്, പുറമേ അവൾ പ്രസവിക്കാത്ത വന്ധ്യയാണ്, മച്ചിയാണ്. എന്നാലും പടച്ചവനെ ഫഹബ്ലി മിൻ ലദുൻക വലിയ, എനിക്കൊരു കുഞ്ഞിനെത്താ, എനിക്കൊരു പിൻഗാമിയെ കൊണ്ട എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ പ്രാർത്ഥന സ്വീകരിക്കുന്നു. എല്ലാതരം പ്രകൃതി നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ആ പ്രാർത്ഥന സ്വീകരിക്കുകയാണ്. കാരണം അത്യധികം പ്രതീക്ഷയോടെ ഭക്തി നിർഭരമായ നിഷ്കളങ്കമായ പ്രാർത്ഥനയാണ് സക്കരിയ്യ നബി അലൈഹിസ്സലാം ഇവിടെ നടത്തുന്നത്. അത്തരം പ്രാർത്ഥനകൾ അള്ളാഹു ഉടനടി കേൾക്കുകയും ഉത്തരം ചെയ്യുകയും ചെയ്യും എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവം. ആ പ്രാർത്ഥന ഫലിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ, പ്രകൃതി വ്യവസ്ഥ അതിനനുവദിക്കുമോ, ഇതൊന്നും പ്രശ്നമേ അല്ല. എത്ര പ്രതികൂല സാഹചര്യമാണെങ്കിലും പ്രതീക്ഷയുടെ ചെറിയൊരു കിരണം പോലും ഇല്ലെങ്കിലും നിരാശയുടെ അന്ധകാരത്തിലാണെങ്കിലും സത്യവിശ്വാസിക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, അള്ളാഹുവിനോട് ചോദിക്കാം, അള്ളാഹുവിന്റെ കാരുണ്യം അവന് ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി അവൻ ചോദിച്ചാൽ ഏത് നടക്കാത്ത കാര്യവും നടക്കും എന്നാണ് സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയും ആ പ്രാർത്ഥനക്കുള്ള അള്ളാഹുവിന്റെ ഉത്തരവും നമ്മെ പഠിപ്പിക്കുന്നത്. അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു, യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയ. സക്കരിയ, തീർച്ചയായും നിന്നെ ഇതാ നാം ഒരു പുത്രനെ സംബന്ധിച്ച ശുഭവാർത്ത, സന്തോഷവാർത്ത അറിയിക്കുന്നു. അവന്റെ പേര് യഹ്യ എന്നായിരിക്കും. ഇതിനു മുമ്പ് നാം ആർക്കും ഈ പേര് നൽകിയിട്ടില്ല. ഈ പേരുള്ളവനായി ആരെയും നാം ജനിപ്പിച്ചിട്ടില്ല. വളരെ അപൂർവമായ ഒരു നാമം അള്ളാഹു തെരഞ്ഞെടുക്കുകയും പിറക്കാൻ പോകുന്ന കുഞ്ഞിന് അള്ളാഹു തന്നെ പേരിടുകയും ചെയ്യുന്നു. ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ. ഇതാ നിനക്കൊരു കുഞ്ഞു പിറക്കാൻ പോകുന്നു എന്ന സന്തോഷ വാർത്ത ഞാൻ അറിയിക്കുകയാണ്. ആ കുഞ്ഞ് പിറക്കാൻ പോകുന്നു എന്ന് മാത്രമല്ല, ആ കുഞ്ഞിന്റെ പേര് യഹ്യ എന്നാണ് എന്നും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. ഇത് ബൈബിളിലൊക്കെ പരാമർശിക്കുന്ന സ്നാപക യോഹന്നാനാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. യഹ്യ എന്ന പദത്തിന്റെ ഭാഷാന്തരമാണ്, അല്ലെങ്കിൽ ആ കാലത്തുണ്ടായിരുന്ന ഭാഷയിൽ പറയുന്ന പേരാണ് യോഹന്നാൻ എന്നൊക്കെ വ്യാഖ്യാനങ്ങളുണ്ട്. എന്നാൽ അതല്ല, യോഹന്നാൻ എന്നതിന്റെ അറബി രൂപമാണ് യഹ്യ എന്ന് പറയുന്നത് ശരിയല്ല. ഹിബ്രുവിൽ പറയുന്ന യോഹന്നാൻ എന്നത് ഒരൊറ്റ വാക്കല്ല. യോ എന്ന വാക്കും ഹന്നാൻ എന്ന വാക്കും ചേർന്നതാണ് യോഹന്നാൻ. ഹന്നാൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ വാത്സല്യമുള്ളവൻ, അപ്പോൾ യോ എന്ന് പറഞ്ഞാൽ ദൈവം, ദൈവത്തിന്റെ വത്സലൻ എന്ന അർത്ഥത്തിലാണ് യോഹന്നാൻ എന്ന് പറയുന്നത്. അതൊരു പേരല്ല, അതൊരു വിളിപ്പേരാണ്, അല്ലെങ്കിൽ അപരാഭിധാനമാണ് എന്നൊക്കെയാണ് അതിന് നൽകിയിരിക്കുന്ന മറ്റൊരു വ്യാഖ്യാനം. പരിശുദ്ധ ഖുർആനിൽ തുടർന്ന് വരുന്നുണ്ട്. അദ്ദേഹത്തെ വഹനാനം മില്ലദുന്ന, നമ്മുടെ പക്കൽ നിന്നുള്ള ഒരു വാത്സല്യം എന്ന് യഹ്യ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശേഷിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് യോഹന്നാൻ എന്നത് യഹ്യ എന്ന പദത്തിന്റെ ഹിബ്രു പേരല്ല എന്നാണ് മറ്റു ചില ആളുകൾ പറയുന്നത്. എന്തായിരുന്നാലും യഹ്യ എന്ന് പറയുന്നയാളും ബൈബിളിൽ പറയുന്ന സ്നാപക യോഹന്നാനും ഒരാൾ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയ, ഇതിനു മുമ്പ് ആരെയും നാം ഈ പേരിൽ സൃഷ്ടിച്ചിട്ടില്ല എന്നും ഇതിന് അർത്ഥം പറയാം. അല്ലെങ്കിൽ അത്ഭുത സൃഷ്ടി, അപൂർവ സൃഷ്ടി. ആദം നബി അലൈഹിസ്സലാമിന് ശേഷം ഇങ്ങനെ അത്ഭുത സൃഷ്ടി ആദ്യമായിട്ടുണ്ടാവുകയാണ്. ഒരർത്ഥത്തിൽ ഇവിടെ മാതാവും പിതാവും ഇല്ലാതെയാണ്, അല്ലെങ്കിൽ ഇല്ലാതെ ഒരു കുഞ്ഞ് പിറന്നതിന് സമാനമാണ് ഈ യഹ്യാ നബിയുടെ പിറവി. കാരണം സക്കരിയ നബിക്ക് സന്താനോൽപാദനത്തിനുള്ള ശക്തിയില്ല. ഭാര്യ എലിസബത്തിന് തുടക്കം മുതലേ അവർ വന്ധ്യയാണ്, മച്ചിയാണ്. ആ അവസ്ഥയിൽ ഒരു അത്ഭുത സൃഷ്ടിയാണ്, അപൂർവ സൃഷ്ടിയാണ്. അതുമാകാം ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയ എന്നതിന്റെ അർത്ഥം എന്ന വ്യാഖ്യാനമുണ്ട്. അതല്ല, ഇതുപോലെ ഒരു പേര് മുമ്പ് ആർക്കും നൽകിയിട്ടില്ല. യഹ്യ എന്ന പേര് അങ്ങനെ മുമ്പ് ആർക്കും നൽകിയിട്ടില്ല. പക്ഷെ യോഹന്നാൻ എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള പേര് മുമ്പും നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് ബൈബിൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ടാണ് യഹ്യ എന്നതിന്റെ ഹിബ്രു പേരല്ല യോഹന്നാൻ എന്ന് പല വ്യാഖ്യാതാക്കളും പറയുന്നത്. ഇൻഷാ അല്ലാഹ് അങ്ങനെ പ്രാർത്ഥനക്ക് ഉത്തരം ലഭിച്ചപ്പോൾ യഹ്യാ നബി അത്ഭുതത്തോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ സംഭവത്തിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.